തോട്ടിയായി.
ആ തോട്ടിക്ക് ചെറിയൊരു വളവുണ്ട്.
ആ.
അത് ഞാൻ മനഃപൂർവ്വം അങ്ങനെ ആക്കിയതാണ്.
അടച്ചോനാ.
അപ്പോൾ ഇങ്ങനെ വലിക്കാൻ പറ്റുള്ളൂ.
എങ്ങനെ വലിക്കാൻ?
ഇതങ്ങനെ.
അത് അല്ലാതെ വളഞ്ഞതല്ല.
അല്ല, വളഞ്ഞല്ല.
ആ, കാണാം കാണാം.
ഇതാണ് ബക്കറാക്ക പറഞ്ഞ വളവ് കേട്ടോ തോട്ടിക്ക്. എവിടെ ബക്കറാക്ക താത്തി തോട്ടി താത്തി
ദാ, ദാ, ദാ.
ഏത്?
നോക്കട്ടെ, ഏത് വള? ഈ വളവോ?
ആ.
ഇത് ഈ വളവ് എന്തിനാ കൊടുത്തു പറഞ്ഞേ?
അതിങ്ങനെ മരത്തിനോട് ചേർത്ത് കുറച്ച് മുട്ടും ഇങ്ങോട്ടും ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് വലിക്കാത്തൊക്കെ.
അങ്ങനെ.
ഇങ്ങനെ വലിക്കാൻ.
ആ, ഓക്കെ.
എന്നാ വാ, വാ, പോ.
വാ, ചെല്ലു.
ഒരു കത്തി തങ്ങി.
ഞാൻ എന്താ പറഞ്ഞു? ഞാൻ
കത്തി എടുക്കാൻ.
ഞാൻ തുടക്കത്ത് പറഞ്ഞു എന്റെ അടുത്ത് കത്തി കഴിയുമ്പോ തങ്ങരുത് ഇത്. ഇനിയിപ്പോ കത്തിയെടുക്കാൻ കയറണ്ട ഇജ്ജ്.
കത്തിയെടുക്കാൻ.
വല്ലാത്തൊരവസ്ഥ.
ബക്കറാക്ക കേറും.
നോക്കി, ഈ മരത്തിന്റെ അവസ്ഥ കണ്ടതാ. ഈ ഒരു വെഴുക്കലാണ് ഈ വെള്ളം നനഞ്ഞ് ഇതായതുകൊണ്ടേ. അതുകൊണ്ടാണ് മകറാക്ക ഞാൻ അപ്ലൈ പറഞ്ഞെന്താ അറിയോ, ഓൻ കത്തി തങ്ങിച്ചെന്ന്. ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ ഉസാറായില്ലേ?
നാഗ് വല്ലാത്ത നാഗ്.
നാവല്ല, ഓനെ കെട്ടെങ്ങനെയാണ് ഇത്?
ആ, കത്തിയാടി കത്തിയാടി.
കത്തിയാടിയോ?
മേലെല്ലാം കുടുങ്ങിക്കണം.
പറയുന്നു.
രണ്ട് മൂന്ന് ചക്ക ഇട്ടാലേ വെറുതെ ഇരിക്കുമ്പോ തിന്നാലോ.
വെറുതെ ഇരിക്കുമ്പോ തിന്നാ.
ആ.
അതും എന്ത് ചക്ക? തേൻ വരിക്ക.
തേൻ വരിക്ക. ആ.
തേന് ഒറ്റണ ഇന്ന്.
അത് ആ.
അല്ലേ? ഇതാ നമ്മളെ തേൻ വരിക്ക ചക്കന്റെ മക്കളെ, ഇത്രയും ദിവസം നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പൊ ഇന്ന് ചെറിയൊരു ചോർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ബക്കറാക്ക വിളിച്ചിട്ട് പറഞ്ഞു പെരയില് നല്ല അടിപൊളി തേൻ വരിക്ക ചക്ക ഉണ്ട്, അത് പറിച്ചോളിയും വന്നിട്ട് പറഞ്ഞു. അപ്പൊ കേറാൻ ചിലപ്പോൾ ഇടങ്ങേറാകും. അതുകൊണ്ട് ബാവ അവിടെ തോട്ടിയൊക്കെ കെട്ടി സെറ്റാക്കുന്നുണ്ട്.
ചെറിയൊരു ഐഡിയയിലാണ്.
എന്താ ഐഡിയ?
മരത്തുമ്മ കേറാൻ പറ്റൂല.
ആ.
അപ്പൊ ബക്കറാക്ക പറഞ്ഞു ഇങ്ങനെ ഇടാൻ പറ്റുമോന്ന്. നമുക്ക് ശ്രമിച്ചു നോക്കാലോ ബക്കറാക്ക.
എന്താ ബക്കറാക്ക?
ദിവസങ്ങളോളായി മഴ പെയ്തിട്ടേ മരം ആകെ ഉച്ചര് പിടിച്ചിക്കണ്.
ആ. ആ.
കേറിയ ചിലപ്പോ
പണി കിട്ടും.
ആ, മരത്തുമ്മ ഞാൻ അഥവാ കേറി കഴിഞ്ഞാല് നല്ല ഈ തണുപ്പുണ്ടല്ലോ, ഈ മഴക്കാലം സാറായിട്ട് വീട്ടിലാണ് കടക്കാം.
കടന്നോണ്ട് ഉറങ്ങാം. ആ.
അപ്പോ ഇതൊരു പുതിയൊരു ഐഡിയ നോക്കി നമുക്ക് അല്ലേ?
ഒരു പരീക്ഷണം.
അത് പരീക്ഷണം.
ഓക്കേ.
വിജയിക്കും.
ജയിക്കും.
അപ്പൊ തേൻവരിക്ക ചക്ക എങ്ങനെ ഉണ്ട് നമുക്ക് നോക്കട്ടോ.
കാണാം.
അടിപൊളി ചക്കയാണ്.
എന്നാലും ഇന്ന് നല്ല വെളിച്ചമുണ്ട് കേട്ടോ. കണ്ടേ, നല്ല മഴയായിരുന്നു ഒരാഴ്ചയായിട്ട്. ബക്കറാക്ക ഒരു പരിപാടി നടന്നിരുന്നില്ല.
പുടുത്തം പുട്ട മഴ പറഞ്ഞാ പുടുത്തം പുട്ട മഴ.
ആ. എവിടെയാണ് നമ്മളെ മരം ഉള്ളത്?
ആ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ. ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി.
പഴുത്തുക്കണോ?
പഴുത്തതുണ്ട്, മൂത്തതുണ്ട്. ചുരുങ്ങിയത് മൂന്ന് ചക്ക ഇങ്ങനെ പഴുത്തുണ്ടാവും.
മൂന്നെണ്ണം.
മൂന്നെണ്ണം നോക്കി നോക്കാം.
എത്തു ബക്കറാക്ക നമുക്ക്?
എത്താതെ.
അപ്പൊ ഇതാണ് ചക്ക.
അതല്ല ചക്ക.
മേലുള്ള ഇടാൻ പറ്റില്ലല്ലേ?
പക്ഷേ ഇത് എനിക്ക് തോന്നുന്നു തോട്ടി എത്തൂല.
എത്തൂലേ?
മേലക്ക് എത്തൂലല്ലേ? മേലെ രണ്ട് പഴുത്താട്ടോ.
എത്തൂലല്ലേ? അവിടേക്ക് എത്തൂലടാ തോട്ടി.
മേലുള്ള രണ്ട് പഴുത്താണ്. എത്തും എത്തും.
ഇത് രണ്ട് പോത്താ അല്ലേ?
ആ.
അപ്പൊ തോട്ടിയൊക്കെ എത്തും.
തോട്ടി എത്തും. വിലങ്ങി കിട്ടില്ല, വിലങ്ങില്ല.
കത്തി മണ്ടക്ക് ചാടാ.
കത്തി വീണ നോക്കട്ടെ.
ചാടൂല.
അല്ല, ഓന്റെ കെട്ടാണേ.
ആ, അപ്പൊ പിന്നെ
പറഞ്ഞ ഒരു കത്തി തങ്ങി.
ഞാൻ എന്താ പറഞ്ഞു? ഞാൻ
ഇതിപ്പോ കത്തി എടുക്കാൻ
ഞാൻ തുടക്കത്ത് പറഞ്ഞു എന്റെ അടുത്ത് കത്തി കഴിയുമ്പോ തങ്ങരുത് ഇത്. ഇനിയിപ്പോ കത്തി എടുക്കാൻ കേറണ്ട ഇജ്ജ്.
കത്തി എടുക്കാൻ ബക്കറാക്ക കേറും.
വല്ലാത്തൊരവസ്ഥ. നോക്കി, ഈ മരത്തിന്റെ അവസ്ഥ കണ്ടതാ. ഈ ഒരു വെഴുക്കലാണ് ഈ വെള്ളം നനഞ്ഞ് ഇതായതുകൊണ്ടേ. അതുകൊണ്ടാണ് ബക്കറാക്ക ഞാൻ അപ്ലൈ പറഞ്ഞെന്താ അറിയോ, ഓൻ കത്തി തങ്ങിച്ചെന്ന്. ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ ഉസാറായില്ലേ?
നാഗ് വല്ലാത്ത നാഗാ.
നാവല്ല, ഓന്റെ കെട്ടെങ്ങനെയാണ് ഇത്?
ആ, കത്തിയാടി കത്തിയാടി.
കത്തിയാടിയോ?
മേലെല്ലാം കുടുങ്ങിക്കണു.
അപ്പൊ നമുക്ക് കത്തില്ലാതൊന്ന് പരീക്ഷിച്ച് നോക്കട്ടോ.
ആ ആ ആ.
ഇതല്ലേ ബക്കറാക്ക പോത്ത് പറഞ്ഞത്?
ആ, രണ്ട് പഴുത്തിക്കണ്. മൂന്നെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഇട്ടോ.
അല്ല, അങ്ങനെ വരില്ലടാ.
അങ്ങനെ വരില്ല.
ഇജ്ജ് എത്താ പറയണേ?
ആയ്.
അത് നടക്കാത്ത വരൂല. ആ, നല്ല സ്മെല്ലുണ്ട് മക്കളെ.
ഉണ്ട്.
മക്കളെ, ബാവ കെട്ടിയ കെട്ട് സ്ട്രോങ് ഇല്ല. ബാവ തോറ്റതുകൊണ്ട് ഇനി ബക്കറാക്ക കെട്ടാൻ പോവുകയാണ്. ബക്കറാക്ക, നിങ്ങളെ കെട്ടിൽ ഇനി കത്തി അവിടെ നിൽക്കരുത് കേട്ടോ.
ഇത് നിക്കപ്പ ശരിയാക്കി തരാം.
ആയിക്കോട്ടെ.
എന്താ വായിച്ചപ്പാണ്.
അപ്പൊ മക്കളെ, ബക്കറാക്കാന്റെ കിട്ടുമ്പേട്ടെങ്കി നമുക്ക് ശ്രമിച്ചു നോക്കാം.
കണ്ടജി, ആ കണ്ടോ? കറക്റ്റ് കണ്ടജി.
ആ.
ആ, ഇത് വലിച്ചോക്കാം.
ഇത് വളവ് ആകെ ഇതായല്ലോ.
അതിനുള്ള മേലെ കൂടെ ഇടണേ.
ആ ആ അപ്പൊ ഓക്കെയാണ് ഓക്കെയാണ്. ആ, നടക്കുവോ?
ബാബ വിചാരിച്ച
നടക്കാത്തൊന്നുമില്ലല്ലേ?
ആ ആ, അങ്ങനെ ബാബ ആദ്യത്തെ മോരിട്ടോക്ക. അങ്ങനെ അതന്നെ. ആഹാ.
അതിന്
എന്തേ? എന്തേ?
കൈ കടയ്യ.
അതാ.
അതാ വീണ്, അതാ വീണ്, അതാ വീണ്.
അതാ വീണ്.
ഒന്ന് ഇതാലേ.
ആ.
അതുണ്ടോ? അയക്കണോ?
പിന്നല്ലാതെ.
ഓ കൊയങ്ങി. എനിക്ക് ഇങ്ങനെ നോക്കി കൊയങ്ങി ഞാൻ. ആ ചക്ക എന്താ? ചക്ക നോക്കി നോക്കാം.
ഇതൊക്കെ കുറച്ചുകൂടി മേലേക്ക് പോവേ. ആ അങ്ങനെ തന്നെ. ഓ അച്ഛാ വാര് പിടിച്ചോ പിടിച്ചോ. അയ്യേ ആ അപ്പൊ കെട്ട്. ആ ആ അങ്ങനെ ഇപ്പൊ ശരിയാവും.
എങ്ങനെ?
ആ ഇപ്പൊ ശരിയാക്കി തരാം. അതിന് തന്നെ ഒറ്റ വലി വലി വലിച്ചോ വലിച്ചോ വലിച്ചോ. പേടിച്ചോ വലിച്ച കുട്ടി. അയ്യേ
നടക്കൂല.
ഞാൻ പറഞ്ഞേക്ക് വലിച്ചു കേടി നടന്നു.
നടന്നിരുന്നോ? ആ പറഞ്ഞേക്ക് വലിച്ചു. അതാണ് എനിക്ക് അനുസരണല്ല.
അനുസരണല്ല.
ആ എന്തേ ഇന്റെ കൈ. ആ ആ ആ ആ ആ വരട്ടെ വരട്ടെ വരട്ടെ. എവിടെ ഇട്ടിട്ടാണ്?
പക്ഷെ എന്തായാലും കത്തി ഊരി പോകുന്നില്ലല്ലോ.
ആ അതാണ് വിജയുണ്ട്
വിജയുണ്ട് വിജയുണ്ട്.
ആ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. ആ അപ്പൊ ചെറുത് വീക്കണ മാതിരി.
സാരല്ല സാരല്ല, വിഷയാക്കണ്ട. അങ്ങനെ ചാടൂല.
അത് ചാടൂല.
അങ്ങനെ ചാടൂല.
ആ ഞാൻ ആർക്കാർക്ക് ഇല്ല.
ആ
ഇല്ലേ?
വലി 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 വലി.
എന്റെ കൈ. ഒരു ചക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട്. വാ എടുത്തിട്ട് വന്നാ.
ഇതാണോ ചക്ക പഴുത്തത് പറഞ്ഞത്?
ആ
അത് പോത്തിട്ടില്ലല്ലേ?
ഇത് പച്ച ചക്കയാണ് മക്കളാക്ക.
ആയിട്ടില്ല.
ആയിട്ടില്ല.
ഭയങ്കര സ്മെല്ല് വരുന്നുണ്ട്.
അത് വേറെയാണ്. അപ്പൊ ഇതായിട്ടില്ല.
ഇത് പച്ച.
ആയി ഇതായിട്ടില്ല.
ചക്കയ്ക്കണേ.
ചക്ക കഴിക്കണെന്ന് എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയണ കാര്യം.
എന്ത് മനുഷ്യനാ പുലിയല്ല പുപ്പുലി. നോക്ക അതിന്റെ തോട്ടിന്റെ കൊക്കിയൊക്കെ പോയി.
ആ
അത് പഴുത്തിട്ടില്ല മക്കളാക്ക.
പോയി.